എന്തൊക്കെയാ സാറേ നമ്മുടെ അവിടെയുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ്? രണ്ട് കാര്യങ്ങളുണ്ട്. ഡി എച്ച് ക്ലിനിക്കിലുള്ളത് നീ സ്പെഷ്യലൈസ്ഡ് ഡോക്ടറാണ്. അതേപോലെ ബാക്കിയുള്ളതിനും ഉണ്ടോ എന്നുള്ളത് സാർ പിന്നെ പറഞ്ഞുതരാം. ഈ നീ സംബന്ധമായ ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് എന്തൊക്കെയാ?
ഓക്കെ, ഞാൻ ഒരു നീയിലേക്ക് എനിക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് വരുന്നതിന് മുന്നേ ഞാനൊരു ഓർത്തോപെഡീഷ്യനാണ്.
Okay, that is all together അല്ലേ?
ഞാൻ overall അതെ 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 അസ്ഥി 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 സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
നീ മാത്രമല്ല.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അസ്ഥിരോഗ വിദഗ്ധനാണ്, ഞാൻ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ എനിക്ക് മുട്ടിലേക്ക് വരാൻ അല്ലെങ്കിൽ മുട്ടിലേക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്.
ഓ
അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് നല്ല മുട്ടുവേദനയാണ്.
ഓ
നല്ല മുട്ടുവേദന എന്ന് പറഞ്ഞാൽ ഞാൻ പി ജിക്ക് പഠിക്കുന്ന സമയം തൊട്ട് ഉമ്മാക്ക് മുട്ടുവേദന ഉണ്ട്.
ഓ
അപ്പം എനിക്കറിയാം, ഇപ്പം എന്നെ പഠിപ്പിക്കുന്ന അതിവിദഗ്ധരായിട്ടുള്ള സാർമാരുണ്ട്, ഇന്നും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്.
ഓ ഓ
അപ്പോൾ അവരൊക്കെയാണ് എന്നെ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം അവരുടെ എക്സ്പെർട്ടീസ് എന്താണെന്ന് അറിയാം. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഞാൻ ഏകദേശം സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ആയപ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നമുക്കിവിടെ വന്നിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
ഓ അപ്പൊ നമുക്കൊരു അറിയണ ആൾക്കാര്.
ഞാൻ ഭയങ്കര കോൺഫിഡൻ്റാണ്. ആ എനിക്ക് അറിയുന്നതിനേക്കാളും എനിക്ക് ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് സർജൻസ് എൻ്റെ ഗുരുക്കളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരെ കൊണ്ട് നമുക്ക് മുട്ട് മാറ്റി വെപ്പിക്കാം ഉമ്മയുടെ, കാരണം ആ സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അവിടെ വന്നു, ഹോസ്പിറ്റലിൽ വന്നു, ഞങ്ങൾ എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അന്ന് അവിടുന്ന് മുങ്ങിയതാണ് ഉമ്മ.
ഓ
ആ ഞാൻ എന്നോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നീ പഠിച്ചു കഴിഞ്ഞ് കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ, നീ പഠിച്ചിറങ്ങിയിട്ട് നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുള്ളൂ സർജറി ചെയ്യിപ്പിക്കും.
ഓ ഓ ഓ ഓ ഓ
അങ്ങനെ ഞാൻ പഠിച്ചിറങ്ങി, ഞാൻ നാട്ടുകാരെ മുഴുവൻ മുട്ട് മാറ്റി വെച്ച് തുടങ്ങി.
ആ അയ്യോ
എന്നാലും ഉമ്മ കൂട്ടാക്കില്ല. അപ്പോഴാണ് എനിക്കൊരു കാര്യം പിടുത്തം കിട്ടിയത്. അത് ഉമ്മ മാത്രമല്ല, അങ്ങനെ ഒരുപാട് ഉമ്മമാരും അമ്മമാരും ഈ സർജറി എന്ന് പറഞ്ഞാൽ പേടിയാണ്.
ശരി.
നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, വേറെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനത്തെ ഒന്നും ഉണ്ടല്ല. പക്ഷെ ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ അങ്ങനെ കൊണ്ടു നടന്നതാണ്. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാൻ ഇതിൽ കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് വരാൻ കാരണം. കാരണം മകന് ലൈഫ് ലോങ് പെയിൻ കില്ലേഴ്സോ കാര്യങ്ങളോ കൊടുക്കാതെ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചു. അങ്ങനെ നമ്മളതിൻ്റെ ലേറ്റസ്റ്റ് സാധനങ്ങളൊക്കെ കണ്ടെത്തി വിദേശത്തൊക്കെ പോയി അവിടുത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കിട്ടുന്ന ആ പ്രൊഡക്ട്സ് അതേപോലെ നമ്മളിവിടെ നാട്ടിൽ കൊണ്ടുവന്ന് അത് യൂസ് ചെയ്ത് തുടങ്ങി.
ഓ ഓ
അപ്പോൾ ഡെഫിനറ്റായിട്ടും റിസൾട്ട് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ചിലതൊന്നും അവൈലബിൾ അല്ല, അതാണ് റീസൺ.
ഓ
എനിക്ക് മുട്ടിനെ കുറിച്ചാണ് കൂടുതൽ താല്പര്യം വരാനുണ്ടായ റീസൺ ഇതാണ്, അതാണ് ഇതാണ് one of the main reason.
ഒരു റീസൺ ഇതാണ്, one of the main reason.
അതിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓവർ ഫോക്കസ്ഡ് ആയിപ്പോയി, അതാണ് ഉണ്ടായത്.
ഓ ഓ
എന്ന് വെച്ചാൽ ഞാൻ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, സ്പൈനും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ ഇവിടെ നമ്മൾ ഡി എച്ച് ക്ലിനിക്കിൽ നമ്മൾ മെയിനായിട്ട് മെഡിസിൻസ്, കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ്, മെഡിസിൻസ് വെച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ, മെഡിസിൻസിൽ തന്നെ ഒരുപാട് ഒരുപാട് അഡ്വാൻസസ് വന്നിട്ട് നമുക്ക് പെയിൻ കില്ലേഴ്സും സ്റ്റിറോയിഡ്സും അല്ലാണ്ട് ഒരുപാട് പുതിയ സാധനങ്ങളും പുതിയ മെഡിസിൻസും സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വന്നു.
കുറയ്ക്കാൻ പറ്റും.
പക്ഷേ എല്ലാം എല്ലാവർക്കും യൂസബിൾ ആവണമെന്നില്ല, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം ഓരോ അതെ അതെ അപ്പോൾ ഓരോരുത്തരെ കണ്ട് നമ്മളത് എക്സാമിൻ ചെയ്ത് നമ്മൾ ട്രയൽ ചെയ്തിട്ട് തന്നെ ശരിയാക്കിയെടുക്കും.
Varies on person.
അപ്പോൾ മെഡിസിൻസ് ഉണ്ട്, ഇതിലേക്കുള്ള ഇഞ്ചക്റ്റബിൾസ് ഉണ്ട്. അതിൽ ഇഞ്ചക്റ്റബിൾസ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പൊതുവെ ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ അന്ന് സ്റ്റിറോയിഡ്, യെസ്,
സ്റ്റിറോയിഡാ എല്ലാവരും ഇപ്പോൾ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജസിൽ കൂടുതലും നോക്കുകയാണെങ്കിൽ എല്ലാവരും ചോദിച്ചിട്ടുള്ള സ്റ്റിറോയിഡ് ആണെന്നുള്ളത്.
അതെ അതെ
എനിക്ക് പറ്റാവുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അല്ലാത്തവരോട് നമ്മൾ പറഞ്ഞു തീരില്ലല്ലോ.
അതെ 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 സ്റ്റിറോയിഡിന് ഞാൻ ഞാനും ചെയ്തിട്ടുണ്ട് ഒരുപാട് സ്റ്റെറോയിഡ്. കാരണം അന്ന് വേറെ അവൈലബിൾ അല്ലാത്ത സമയത്ത്.
അന്ന് അതായിരുന്നു മെത്തേഡ്.
അതെ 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 വരുന്നു, നമ്മൾ ഒ പിയിൽ വന്നു കഴിഞ്ഞാൽ നേരെ ഇഞ്ചക്ഷൻ കൊടുക്കണം, ഒരു നൂറ് രൂപയുടെ ഒരു ചെറിയ വയല കിട്ടും, അത് നേരെ ഇഞ്ചെക്ട് ചെയ്യുന്നു. പേഷ്യൻറ്റിന് കുറച്ച് നേരത്തേക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നല്ല പെയിൻ ആയിരിക്കും, പിന്നെ അത് സബ്സൈഡ് ആയി പോകും.
ആ
പിന്നെ ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ പെയിൻ പെയിനൊന്നും ഫീൽ ചെയ്യില്ല. അത് ബേസിക്കലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മുട്ടിൻ്റെ ഉൾവശത്തുള്ള ഈ നരമ്പുകളുണ്ട്, ഈ പെയിൻ ഫീൽ ചെയ്യിപ്പിക്കും, അതിനെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, നമ്പ് ചെയ്യുന്നു.
ഉവ്വ്. ഓ നമ്പ് ചെയ്യുന്നു,
നമ്പ് ചെയ്യുന്നെന്ന് പറയാൻ പറ്റില്ല, അതിന് സത്യം പറഞ്ഞാൽ നമ്മൾ ഡാമേജ് ചെയ്ത് കളയാം.
കില്ല് ചെയ്യുന്നു.
ആ അപ്പോൾ നമ്മൾ അറിയില്ല, പെയിൻ അറിയില്ല, പെയിൻ അറിയില്ല, അവിടുത്തെ കാർട്ടിലേജും കാര്യങ്ങളൊക്കെ ഒന്ന് ദ്രവിച്ചതിന് തുല്യമാവും.
ഓ ഓ
അപ്പോൾ നമ്മൾ അത് വെച്ച് നടക്കും, പെയിൻ അറിയില്ല പേഷ്യൻറ്റ്, പക്ഷെ അത് വെച്ച് നടക്കുമ്പോൾ അവിടുത്തെ സുഖമാണെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും.
ഓ പക്ഷെ സുഖാണ്. ഓ ഓ.
അപ്പോൾ അത് ലോങ് ടേമിൽ അത് ഡാമേജ് കൂട്ടുള്ളൂ. അപ്പോൾ നോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചക്ഷൻ, അതിൽ കൂടുതൽ മൂന്നാമത്തേക്കൊന്നും എത്തില്ല, രണ്ടാമത്തെ എത്തുമ്പോഴത്തേക്കും മുട്ട് ഒരു വഴിക്കായിട്ടുണ്ടാവും.
ഉം, ഉം.
പക്ഷേ അന്ന് വേറെ ഓപ്ഷൻ ഇല്ല, മെഡിസിൻസ്, പെയിൻ കില്ലർ, അതെ പെയിൻ കില്ലർ കഴിക്കുക, കാൽഷ്യം കഴിക്കുക, കുറച്ചാൾ കഴിഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കുക, പിന്നെ ഓപ്പറേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതും കൊണ്ട് നടക്കുക.
അന്നത്തെ മെത്തേഡ് അതാണ്. ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബ്രിഡ്ജ് ചെയ്യാനുള്ള സത്യം പഴയ ആൾക്കാരൊക്കെ നോക്കിയാൽ കാണാം.
അല്ലെങ്കിൽ ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ
ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് മുട്ടുവേനയാന്ന് പറഞ്ഞ് ഞാൻ എന്ന് കണ്ടാലും ആൾക്ക് മുട്ടുവേനയാ, എന്ന് കണ്ടാലും ഞാൻ അടുത്ത് കൊണ്ടുവരാം പുള്ളിയെ.
അത് ശരി, Okay, right. അപ്പോൾ ഇത് നമ്മൾ ബ്രിഡ്ജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആണ് പലതും. പക്ഷേ ഞാനും അതിൽ പലതും ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഞാൻ ഹാപ്പി ആയിരുന്നില്ല. തുടക്ക സമയത്തൊക്കെ ചെയ്തിരുന്ന പലതിലും അത് വേണ്ട റിസൾട്ട്, നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് പലപ്പോഴും പേഷ്യൻറ്റിന് കിട്ടുന്നില്ല. രണ്ട് റീസൺസ് ഉള്ളത്. ഒന്ന്, നമ്മുടെ പേഷ്യൻറ്റ് സെലക്ഷൻ, എല്ലാ പേഷ്യൻസിനും എല്ലാ ട്രീറ്റ്മെൻറ്റും ഒരേപോലെ ഫലിക്കില്ല. രണ്ടാമത്തത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ ഇതിലൊക്കെ ചില കേസുകളിൽ ചില മെഡിസിൻ മെഡിസിനിലൊക്കെ നമ്മൾ നല്ല ഒരുപാട് പഴയതിനേക്കാൾ ഇതിനേക്കാളും നല്ല ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ നല്ല കൺസ്യൂമബിൾ ഐറ്റംസ്, ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ട യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള ഐറ്റംസ് നല്ല ക്വാളിറ്റി ഉള്ളത് നമുക്ക് വിദേശങ്ങളിലുണ്ട്.
ഇപ്പോഴും പഴയ പോലെ തന്നെയാണല്ലേ?
അതും ഇതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് ക്വാളിറ്റിയിൽ. അപ്പോൾ നമ്മുടെ റിസൾട്ട് വരുന്നതിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇത് ബ്രിഡ്ജ് ചെയ്യാനുള്ള ഒരു സാധനം ഞാൻ കണ്ടെത്തിയത് ഓർത്തോബയോളജിക്സ് ആണ്.
ഓർത്തോ ബയോളജിക്സ്. ഓക്കെ.
ഓർത്തോബയോളജിക്സ് അതായത് നമ്മൾ ഓർത്തോപെഡിക്സിൽ യൂസ് ചെയ്യുന്ന ബയോളജിക്കലായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ നിന്ന് യൂസ് ചെയ്യാവുന്ന മെറ്റീരിയൽസ്, അതായത് ലിവിങ് മെറ്റീരിയൽസ്, അതാണ് അതിൻ്റെ അർത്ഥം.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്നതാണ്, അതൊരു ഒരു കുടയാണ്, ഈ കുടയുടെ അകത്ത് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്, അതിൻ്റെ അകത്ത് വരുന്നതാണ് P R P, stem cell, Excel, ഒരുപാട് ഒരുപാട് പേരുകൾ ഇങ്ങനെ പല പേരിലും നടക്കുന്നുണ്ട്, വലിയ വലിയ ഒരുപാട് ആൾക്കാരുണ്ട് അതിൻ്റെ അകത്ത്.
ആ ആ ഓ ഓ വലിയ ഏരിയ അത്.
അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഫേസ് ചെയ്ത മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പേഷ്യൻസ്, നമ്മൾ തുടക്കകാലത്തൊക്കെ ചെയ്യുമ്പോൾ പേഷ്യൻസിന് അത് വേണ്ട റിസൾട്ട് വരുന്നില്ല നമ്മൾ വിചാരിച്ചത്. അതിൽ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രേഡ് ത്രീ ഫോറിൻ്റെ മേലേക്ക് നിൽക്കുന്ന, അതായത് എക്സ്ട്രീം ഡാമേജ് വന്നിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട് പഴയ പോലെ ആവും എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്.
ഓ ഓ റോങ് മാർക്കറ്റിംഗ്.
അത് ഉണ്ടാവില്ല, Wrong marketing. അത് പലപ്പോഴും അത് നമ്മൾ എവിടുന്നോ എവിടുന്നോ നമുക്ക് ഓൺലൈൻ മീഡിയയിൽ നിന്നൊക്കെ കിട്ടുന്ന തെറ്റായ ഇൻഫർമേഷൻ അവർ കറക്റ്റായിട്ടും കൊടുക്കുന്നുണ്ടാവും, പക്ഷേ പേഷ്യൻ്റ് പെർസീവ് ചെയ്യുമ്പോഴത്തേനും വേറെ രീതിയിൽ അവർക്ക് ഓവർ എക്സ്പെക്ടേഷൻ, അതെ ഓവർ എക്സ്പെക്ടേഷൻ വരും.
യാ, ഉൾക്കൊണ്ടത് വേറെ ആയിരിക്കും, അവർ പറഞ്ഞത് വേറെ ആയിരിക്കും.
അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ റീസൺ ഉണ്ട്. പിന്നെ ഡെഫിനറ്റായിട്ട് ഇതിന് ഉപയോഗിക്കുന്ന ഐറ്റംസ്, ഇതിനുപയോഗിക്കുന്ന ട്യൂബ്സും കാര്യങ്ങളും, ഇതിന് പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെക്നിക്സ്, ഇതൊക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, പക്ഷേ ഒരു ഓൾമോസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസിൽ almost eighty percent better results നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ഒരു മെത്തേഡ് യൂസ് ചെയ്ത് പ്രോട്ടോകോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കിട്ടും. അപ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധ തെളിച്ച് തുടങ്ങിയപ്പോൾ നമുക്ക് റിസൾട്ട് വളരെ വളരെ ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ അതാണ് ഇതിൽ സെക്കൻഡ് സ്റ്റേജ്. അത്
സോ ആ ആ ഷിഫ്റ്റ് എന്താ സാറേ? പഴയ സ്റ്റിറോയിഡിൽ നിന്ന് ഇപ്പൊ വന്ന് നിൽക്കുന്നത് എവിടെയാ?
ആ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഒന്ന് ഈ ഓർത്തോബയോളജിക്സ്, രണ്ട് ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കെമിക്കലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
കെമിക്കൽ എന്ന് പറയുമ്പോൾ ഒരു മരുന്ന്. ഈ മരുന്ന് നമ്മൾ മുട്ടിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു സൈനോവൽ ഫ്ലൂയിഡ്. ഈ സൈനോ മഞ്ഞല്ല, മഞ്ഞായി കഴിഞ്ഞാൽ പ്രശ്നമായി, ഒരുപാട് മഞ്ഞാവരുത്.
ഓ, മഞ്ഞ കളറ്.
അതിന് തൊട്ട് ഒരു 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 ആ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കളർ, യെല്ലോ ഒരു ഒരു ഗ്രേഷ് കളറിൽ നിൽക്കും.
ഓ ഓ പെയിൽ.
അപ്പോൾ ഈ മുട്ടിൻ്റെ അകത്തുള്ള ഈ സൈനോവൽ ഫ്ലൂയിഡിൻ്റെ അംശമുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ കണ്ടന്റ് ഉണ്ട്, അത് ഹൈലറോണിക് ആസിഡാണ്. ഈ തിക്നെസ് ഉണ്ടാക്കുന്നത് ഹൈലറോണിക് ആസിഡാണ്. അപ്പോൾ ഇത് നമ്മുടെ മുട്ടിൻ്റെ അകത്ത് കുറഞ്ഞതാണ് അതിൻ്റെ ഇഷ്യൂ. ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും.
ഓ
ഇത് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ത്രീ ഫോർ ഇയേഴ്സ് ബാക്ക് പോവുകയാണെങ്കിൽ മറ്റ് മൃഗങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതായിരുന്നു.
ഓ ഓ
അപ്പോൾ പേഷ്യൻസിന് പലർക്കും ഭയങ്കര അലർജിക് റിയാക്ഷൻസ് വന്നു തുടങ്ങി. അതായത് ചിലപ്പോൾ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യും വേറൊരു മൃഗത്തിൻ്റെ ശരീരത്തിൽ.
റിയാക്ട് വേറൊരു ഇതല്ല ഇതിൽ വരുന്നത്.
അതെ, അത്രയും പ്രോസസ്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മളൊരു നൂറ് പേഷ്യൻറ്റിന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ബുദ്ധിമുട്ട് വരും.
ഓ
അപ്പോൾ അത് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമായി മാറി. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ള, പുതിയത് കുറച്ചായി അതിൽ വന്നിട്ടുള്ളതാണ്, നമ്മൾ ഈ ബാക്ടീരിയയുടെ ശരീരത്തിൽ നിന്ന് ഈ ഹൈലോണിക് ആസിഡ് ഉണ്ടാക്കാൻ തുടങ്ങി.
ഓ ഓ ഓ
അതായത് അനിമൽ സോഴ്സ് ഉണ്ട്, നോൺ അനിമൽ സോഴ്സ് ഉണ്ട്. അപ്പം നോൺ അനിമൽ സോഴ്സ് എന്നുള്ള ഹൈലോണിക് ആസിഡ് ഡെവലപ്പ് ആയി തുടങ്ങി. ഈ നോൺ അനിമൽ സോഴ്സ് എന്ന് വന്നതോടുകൂടിയിട്ട് ഇതിൻ്റെ റിയാക്ഷൻ റേറ്റ് ഒരുപാട് കുറഞ്ഞു കുറഞ്ഞു പക്ഷേ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുട്ടിൻ്റെ അകത്തേക്ക് ഒരു ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്തു, മണ്ണെണ്ണ ആയിക്കോട്ടെ, വെള്ളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹൈലോണിക് ആസിഡ്, നമ്മുടെ ബോഡി കുറേയൊക്കെ അത് വലിച്ചെടുക്കും.
കുറഞ്ഞു. ഉവ്വ. ഓ
അത് അവിടെ അങ്ങനെ സ്ഥിരമായിട്ട് അതിനുള്ളിൽ അനങ്ങാതെ നിൽക്കൊന്നുമില്ല, ഒരു ഓയിലായിട്ട് നിൽക്കൊന്നുമില്ല.
ഓ
അപ്പോൾ അത് ഇതിൻ്റെ എഫക്റ്റ് താൽക്കാലികമായിട്ട് മാറി. അവിടെയാണ് ഈ ഓർത്തോബയോളജിക്സിന് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ ഓർത്തോബയോളജിക്സ് ഞാൻ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഓസ്ട്രേലിയയിലുള്ള ഷുവർ സെൽ എന്ന് പറഞ്ഞ ക്ലിനിക്കൽ ബ്രാൻഡിൻ്റെയാണ്.
ഷുവർ സെൽ.
അതെ, അപ്പോൾ അവരുടെ പ്രോട്ടോകോൾസും ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് അവിടെ പോയത് ഫസ്റ്റ്. അവിടെ ചെന്ന് അവർ അവിടെ ഡോക്ടർ പീറ്റർ ലൂയിസ് ഉണ്ട്.
ഓ
അപ്പോൾ ഡോക്ടർ പീറ്റർ ലൂയിസ് ആണ് ഇതിൻ്റെ ഓണർ ശരിക്കും ഈ ഷുവർ സെൽ എന്ന് പറഞ്ഞ ആ ക്ലിനിക്കൽ ബ്രാൻഡിൻ്റെ.
ഓ ഷുവർ സെൽ എന്ന് പറയുന്നത് എന്താ ഈ പ്രോഡക്റ്റ് എന്താ?
പ്രൊഡക്റ്റ് നമ്മൾ തന്നെയാണ്, പേഷ്യൻ്റാണ് അതിൻ്റെ പ്രൊഡക്റ്റ്. ഈ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിലുള്ള സെൽസിനെ പ്രോസസ്സ് ചെയ്യുന്ന മെത്തേഡ്, അതിന് യൂസ് ചെയ്യുന്ന മെഷീനറീസ്, അല്ലെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന ട്യൂബ്സ്, അതിൻ്റെ കൺസ്യൂമബിൾസ്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പുള്ളി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല.
ഓ ആ
ഇതേപോലത്തെ ട്യൂബ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്, സെയിം ട്യൂബ് കിട്ടുന്നുണ്ട്, ഭയങ്കര വിലക്കുറവാണ്.
ഓ ഓ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതേപോലത്തെ നമ്മൾ സാധാരണ ടെസ്റ്റ് ട്യൂബ്സ് ഇല്ലേ, ആ അതേപോലത്തെ അത് പല ഷേപ്പിലുണ്ട്, കോണിക്കൽ ഷേപ്പിലും അങ്ങനെ ലോക്കിംഗ് അൺലോക്ക് അങ്ങനെ ഒരുപാട് മെത്തേഡിലുള്ള ട്യൂബ്സ് ഉണ്ട്.
ട്യൂബ് ഇൻ the sense? ഉവ്വ്
സാധാരണ ബ്ലഡ് എടുക്കുന്ന ട്യൂബ്.
ഉവ്വ്
അപ്പോൾ ഇത് ഞാൻ വിചാരിക്കുന്നു ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ട്യൂബല്ലേ, എന്താ അതിൽ വ്യത്യാസമുള്ളത്?
ഓ
ഞാനും ഇവിടെ തിരിച്ചൊക്കെ വന്നിട്ട് പല ഡോക്ടേഴ്സ് ഇത് സാധാരണ ട്യൂബ് തന്നെയാണ്, എടുത്ത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നു, പക്ഷെ റിസൾട്ട് ഇല്ല.
ഓ
അപ്പോൾ അവിടുന്ന് പുള്ളി എനിക്ക് കുറച്ച് സാമ്പിൾസ് തന്നിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മാക്ക് ഭയങ്കര റിസൾട്ടും, ഉമ്മാക്ക് ഭയങ്കര റിസൾട്ട്.
ഓ ഓ
അങ്ങനെയാണ് സത്യം പറഞ്ഞ ഷുവർ സെല്ല് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ
എനിക്ക് തോന്നുന്നു ഈ ബ്രാൻഡ് സാറിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ, അതെന്താ വെച്ചാൽ അതെ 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 അതെ
I think നമ്മളന്ന് സംസാരിച്ചപ്പോൾ ഈ ഷുവർ സെൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ബ്രാൻഡ് ഇന്ത്യയിൽ പുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ ഇന്ത്യൻ മിഡിൽ ഈസ്റ്റും അതിൻ്റെ ഡയറക്ടർ ഞാനാണ് ഇപ്പോൾ.
ഓ ഓ
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡയറക്ടർ ആവാൻ വേണ്ടി പോയതൊന്നുമല്ല, ഇതിൽ റിസൾട്ട് വന്നപ്പോൾ സത്യം സത്യം അത് വന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ ആ ട്യൂബ്സ് കുറച്ചെണ്ണം ഉണ്ട്, കുറച്ചെണ്ണം ഉമ്മാക്ക് യൂസ് ചെയ്തു, കുറച്ചെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അതേപോലത്തെ കിട്ടാവുന്ന ട്യൂബ്സ് വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന ട്യൂബ്സാണ്. അത് യൂസ് ചെയ്യുമ്പോൾ റിസൾട്ട് വരുന്നില്ല. അന്ന് അവിടുന്ന് കൊണ്ടുവന്നാൽ ഭയങ്കര ഡിഫറൻസ്.
ഓ ഓ.
അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ
ആ ട്യൂബാണോ നമ്മള് പ്രോസസ് ചെയ്യുന്നത്?
ആ ട്യൂബിലാണ് നമ്മൾ ബ്ലഡ് പ്രോസസ്സ് ചെയ്യുന്നത്, ബ്ലഡിനെ പ്രോസസ്സ് ചെയ്യുന്ന അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നു.
ഓക്കെ.
സാധാരണ എല്ലാവരും ഇപ്പോൾ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ട്യൂബ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഫാൻസി ആയിട്ടുള്ള ഇങ്ങനെ ഒരുപാട് ലോക്കിംഗ് മെക്കാനിസം പല ലെയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ട് ഇതാക്കാൻ പറ്റുന്ന അങ്ങനത്തെ ട്യൂബ്സ് ഒക്കെ ഉണ്ട്. ഇവർ പറയുന്നത് വെച്ചാൽ ഇതൊന്നുമല്ല ഇവർ ഫോളോ ചെയ്യണം. ഇത് ബേസിക്കലി ഇപ്പോൾ പി ആർ പി നോക്കിയാൽ നമ്മൾ ബ്ലഡ് ഒരു സെൻട്രിഫ്യൂജ് എന്ന് പറഞ്ഞ മെഷീൻ്റെ അകത്തിട്ട് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ചെയ്ത് വരും.
ആ
അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെമി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്ലൂയിഡ് മേലെ വരും.
ഓ ഓ ഓ ചോര കളർ മാറി.
ആ അതെ മാറി താഴെ വരും. ഈ പ്ലേറ്റ്ലെറ്റ്സ് അല്ലെങ്കിൽ പ്ലാസ്മ, മേലെയുള്ള പ്ലാസ്മ, ഈ പ്ലാസ്മയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഈ പ്ലാസ്മ വരുന്നത് സ്പിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ട്യൂബിൻ്റെ ചി ഉൾവശം ഉണ്ടല്ലോ, ഈ ഉൾവശത്തിനാണ് ഇവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്.
ഉവ്വ്. ഓ ഓ
അതായത് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഈ പറയുന്ന പ്ലേറ്റ്ലെറ്റ്സും കാര്യങ്ങളും തട്ടി തട്ടി തട്ടിയിട്ടാണ് അത് സ്പിൻ ചെയ്യുന്നത്.
ഓ
അപ്പോൾ നമ്മൾ പല ട്യൂബ്സും ഇതിന് ശേഷം നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ ഡാമേജ്ഡാണ്.
ഓ ഓ ഓ
പക്ഷേ ഈ ട്യൂബിലുള്ള പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ നമുക്ക് ഭയങ്കര ഡിഫറൻസിൽ കിട്ടണം. അത് വേറെ എന്തെങ്കിലും കാര്യമാണെന്ന് അറിയില്ല, അവരെല്ലാം വിട്ടു തരില്ലല്ലോ, പറഞ്ഞു തരില്ലല്ലോ നമുക്ക്.
മൈന്യൂട്ട് കാര്യ, പക്ഷെ എത്ര വലിയ ഡിഫറൻസാ.
വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യം. അതെ അതെ അത് സ്പിന്ന് ചെയ്യുമ്പോൾ ആ ഡയറക്ഷൻ പുള്ളി അങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞത്. പക്ഷേ ഞാനതിന് തീരെ പ്രാധാന്യം, പക്ഷെ ഡെഫിനറ്റ് ആയിട്ട് അതിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ടുള്ള ട്യൂബ്സും പ്രോപ്പറായിട്ടുള്ളതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എളുപ്പപ്പണി അതിൻ്റെ കൂടെ നോക്കണ്ട. ചില ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ നമ്മുടെ നാട്ടിലല്ല പുറത്തൊക്കെ പലയിടത്തും ഈ പി ആർ പിക്ക് അകത്ത് സ്റ്റിറോയിഡ് ആഡ് ചെയ്യും. അപ്പോൾ സ്റ്റിറോയിഡ് ആഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിറോയിഡിൻ്റെ സൈഡ് എഫക്റ്റ് അവിടെ ഉണ്ട്. ആ എഫക്റ്റ് സൈഡ് എഫക്റ്റ് ആണ് നമുക്ക് പി ആർ പിന്ന് കിട്ടുന്ന എഫക്റ്റിനേക്കാളും കൂടുതലായിട്ട്. അതായത് മുട്ടിൻ്റെ ഉള്ളിൽ ദ്രവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദ്രവിപ്പിക്കുമ്പോൾ പെയിൻ ഫീൽ ചെയ്യുന്നില്ല എന്നല്ലാണ്ട് പി ആർ പിയുടെ ഫലമൊന്നും അത് കാണിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ശരിയായ രീതിയിൽ പി ആർ പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആക്ടിവേഷൻ പ്രോട്ടോകോൾസ് ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തുനിന്ന് തന്നെ ഈ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യാം, ആക്ടിവേറ്റ് ചെയ്യാണ്ട് അതൊരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഗ്രോത്ത് ഫാക്ടേഴ്സ് റിലീസ് ചെയ്യിപ്പിക്കാം, റിലീസ് ചെയ്യിപ്പിക്കാണ്ട് ഇതൊക്കെ നമുക്ക് കൺട്രോൾഡ് കണ്ടീഷനിൽ ചെയ്യാൻ പറ്റണം. മറ്റേത് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിക്കും. ഇപ്പോൾ ഈവൻ വെള്ളം ഇഞ്ചെക്ട് ചെയ്താലും മുട്ടിൻ്റെ അകത്ത് എന്തെങ്കിലും ചേഞ്ച് വരും, പക്ഷേ അതൊരു ലോങ് ടേം റിസൾട്ട് ഒന്നും ഉണ്ടാക്കില്ല. ഇത് പക്ഷെ അങ്ങനെയല്ല. നമ്മൾ
അപ്പൊ ഈ പ്രോസസ് ചെയ്ത് കഴിഞ്ഞിട്ട്
പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് സെപ്പറേഷനും കാര്യങ്ങളും ഉണ്ട്. അതൊരു പ്രോട്ടോക്കോളാണ്. അത് നമ്മൾ അവരുടെ ഷുവർ സെല്ലിൻ്റെ പ്രോട്ടോകോൾസാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എങ്ങാനും മിസ്സായാലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചാലോ റിസൾട്ട് വരുന്നില്ല.
ഓ
സിമ്പിൾ. അപ്പോൾ ആ റിസൾട്ട് വരത്തക്ക വിധത്തിൽ നമ്മളത് പക്കയായിട്ട് പ്രോട്ടോകോൾസ് ഫോളോ ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മെഡിസിൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ what next എന്നുള്ളിടത്ത് ഈ ഓർത്തോബയോളജിക്സ് വന്നു.
ഓ
ഈ പി ആർ പിയും സ്റ്റെം സെല്ലും അല്ലാതെ ഈ സ്റ്റെം സെല്ലിൻ്റെ തന്നെ അഡിപ്പോസ് ടിഷ്യൂസ് നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലത്തെ, അത് ഫാറ്റിൻ്റെ ലെയറിൽ നിന്ന് എടുക്കുന്ന ടിഷ്യൂസ് വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഓ ഓ
അതേപോലെ നമ്മുടെ ബോൺ മാരോ ഒന്ന് എടുത്തിട്ട് ആ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നു.
നമ്മുടെ അവിടെ ഉണ്ട്. ഓ ഓ ഓ
പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലുള്ള ഒരു സാധാരണക്കാർക്ക് ആവശ്യമില്ല, സാധാരണക്കാർക്ക് ആവശ്യമില്ല.
ഓ ഓ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വണ്ടി സർവീസ് ചെയ്യുന്ന കേസ് പറഞ്ഞല്ലോ.
ഉവ്വ.
നമ്മുടെ നാട്ടിൽ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുന്നേ പറ- പുറകോട്ട് പോവുക.
ഉവ്വ.
ഇപ്പോൾ ഫിയറ്റ് കാർ, അംബാസഡർ കാറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളത് എപ്പോഴും വർക്ക്ഷോപ്പിൽ കൊണ്ട് എക്സാക്ട്ലി.
കേടാവുമ്പോ.
ആ ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ വർക്ക്ഷോപ്പിൽ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരും.
അതാ അതാ.
അവിടെ വന്ന് പുള്ളി
അല്ലാണ്ട് അതിനൊരു പീരിയോഡിക്കൽ സർവീസ് ഇല്ല.
ഇല്ല. ആ ഇനി ഇനി അന്ധകാലത്ത് ഈ ചേട്ടൻ ശരിയാക്കാൻ വന്ന ചേട്ടൻ പറയാണ്, സാറ് എല്ലാ അയ്യായിരം കിലോമീറ്ററിലും വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അയാളെ വിളിക്കുമോ?
അതില് കേക്കില്ല, കേക്കില്ല, ഇല്ല ഇല്ല ഇല്ല.
വിളിക്കില്ല. ആ വർക്ക്ഷോപ്പുകാരനെ വിളിക്കില്ല, ആവും പോട്ടെ.
അവൻ പൊട്ടായി, അവൻ കാശടിക്കണോനായി.
എക്സാക്ട്ലി. ഇന്ന് നമ്മളത് പറഞ്ഞ വർക്ക്ഷോപ്പുകാർ പറഞ്ഞ കേൾക്കും. ഇന്നിപ്പോൾ നമ്മൾ ഫോളോ ചെയ്യും.
ശരിയാ, ആ ശരിയാ ശരിയാ.
ഇത് തന്നെയാണ് മനുഷ്യന്റെ കാര്യത്തിൽ. ഇപ്പം ഞാൻ ശരത്തിനോട് പറയണം, ശരത്തെ അടുത്ത മാസം ഒരു ഇഞ്ചക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞാൽ നീ പിന്നെ എൻ്റെ ഭാഗത്തേക്ക് വരില്ല.
ഓ ഉം, ശരിയാ.
പക്ഷേ
പ്രത്യേകിച്ച് ഇഞ്ചക്ഷൻ പറഞ്ഞു എനിക്ക് പേടിയാ.
അതെ, ഇപ്പം നമ്മൾ പുറത്ത് നമ്മുടെ ക്ലിനിക്സ് ഉണ്ട്, ഷുവർസലിൻ്റെ ക്ലിനിക്സിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ട്രെയിനിങ്, ഡോക്ടേഴ്സിൻ്റെ ട്രെയിനിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ വരുന്ന പേഷ്യൻസ് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫോർട്ടി ഫിഫ്റ്റിയിലേക്ക് എത്തില്ല. ഫിഫ്റ്റിയിലേക്ക് എത്തുന്ന പേഷ്യൻസ് ഉണ്ട് ഡെഫിനറ്റ്. എന്നാലും തേർട്ടി ഫോർട്ടീസിലുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർ എനിക്ക് ആദ്യമൊക്കെ അതിശയമായിരുന്നു, ഇവർ എന്തിനാ വരുന്നത്, അവർ ഒന്ന് ഇഞ്ചക്ഷൻ എടുക്കണം പോകുന്നു. സെയിം കൺസെപ്റ്റാണ്, വണ്ടി സർവീസിങ്ങിനും തുല്യമായിട്ടുള്ള സാധനം. ഇതൊരു മെക്കാനിക്കൽ പാർട്ടാണ്, നമ്മൾ ഇത്ര വർഷമായിട്ട് നമ്മൾ അതിനൊന്നും ചെയ്യുന്നില്ല.
Prevention is better than.
Exactly. അപ്പോൾ അതിന് ഫ്ലൂയിഡ് കൊടുക്കുക. അപ്പോൾ അത് ഫ്ലൂയിഡ് കൊടുക്കാനുള്ള മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ ഓർത്തോബയോളജിക്സ്.
Okay.
ഓർത്തോബയോളജിക്സിൻ്റെ അകത്ത് നമുക്ക് മസിലിൻ്റെ ബോൺ മാരോ നിന്ന് എടുക്കാവുന്നതുണ്ട്, അഡിപ്പോസ് ടിഷ്യൂ അല്ലെങ്കിൽ മീസെൻകൈമൽ സെൽസ് നിന്ന് എടുക്കാവുന്നതുണ്ട്, ബ്ലഡ് നിന്ന് എടുക്കാവുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ബ്ലഡ് നിന്ന് എടുക്കുന്നത് മതി.
മതി, മറ്റത് വേണ്ട.
പക്ഷെ അതെ, പക്ഷേ നമ്മൾ ഈ ഫാറ്റ് ഡിറൈവ്ഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുക, പ്രൊഫഷണൽ പ്ലെയേഴ്സ്, അത്ലറ്റ്സ് അല്ലെങ്കിൽ ഡാൻസേഴ്സ്, അങ്ങനെ പക്ക പ്രിസിഷൻ വേണ്ട ആൾക്കാർക്ക് നമ്മൾ ചെയ്യും.
ഓ ഓ ഓ ഓ
കാരണം അത് കുറച്ച് എക്സ്പെൻസീവ് ആണ് അങ്ങനത്തെ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റുകൾ. അത് നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. ആ സമയം മറ്റേതാണെങ്കിൽ ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്, ഒരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ ഒരു പ്രൊസീജിയറാണ്.
വരെ ബ്ലഡ് എടുക്കുക, കലക്കുക, കുത്തിവെക്കുക.
അത് മാത്രം പോരാ, അത് മാത്രം പോരാ, അത് മാത്രം പോരാ.
ആ, ആ.
അപ്പോൾ അത് പ്രോസസ്സ് ചെയ്യലും കാര്യങ്ങളും അതിനാണ് ബാക്ക് എൻഡ് വർക്കാണ് കൂടുതൽ വരുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ പേഷ്യൻറ്റിന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പക്ക ക്ലീൻ ആയിട്ടുള്ള സാധനമാണെങ്കിൽ പേഷ്യൻ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പെയിൻ free ആയിരിക്കും.
ഓ
അതായത് പേഷ്യൻ്റ് പലപ്പോഴും പ്രായമുള്ളവരാണ് നമ്മൾ, അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഇത് കുത്തുമ്പോൾ എങ്ങനെ ഉണ്ടാവും, വേദന ഉണ്ടാവും, എന്താണ് എന്താണ്. ഒരു പെയിനും ഉണ്ടാവില്ല. ഒരു സൂചി സ്കിന്നുമ്മ തട്ടുമ്പോഴത്തെ പെയിൻ ഉണ്ടാവും, ഉറുമ്പ് അടിക്കുന്നത് അത് എല്ലാവരും പറയുന്നത് ചെറിയ ഉറുമ്പ് വലിയ ഉറുമ്പ് എന്ന് പറഞ്ഞ പോലെ.
ഉറുമ്പടിക്കുന്നത്.
പക്ഷെ അത് നമ്മൾ സാധാരണ കയ്യിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എടുക്കുന്നതിനേക്കാളും പെയിൻലെസ് ആയിരിക്കും അത്.
എനിക്ക് ഈ കുത്തി വെക്കാന്ന് പറഞ്ഞാൽ ആന കുത്തണ പോലെ. എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാധനം പേടിയുണ്ടെങ്കിൽ നീടില്ല, എന്തോ ഒരു ഫോബിയാണത്.
മതി, അത് മതി. ചെറിയൊരു പേടിയുണ്ടല്ലോ
ആ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് പേടിയുണ്ടെങ്കിൽ അത് നീടില്ല. ബാക്കി ഇപ്പൊ ഒരു മൂർഖൻ പാമ്പ് വന്നാലും ഏയ് നല്ലോണം ആടുണ്ടല്ലോ, ആ എങ്ങനെയും കുടിച്ചു.
അവിടെ അങ്ങനെയൊക്കെ പിടിച്ചു വെക്കുന്നല്ലേ,
പക്ഷെ നീഡിൽ എനിക്ക് തീരെ പറ്റില്ല.
സെറ്റ് ആവുന്നില്ല.
വാട്ടെവർ.
ഓക്കെ,
അല്ല, അപ്പൊ ഞാൻ സാറേ, ഇപ്പൊ ഈ നമ്മൾ ഈ ഇതിലിട്ട് കറക്കി ഈ പി ആർ പി മെത്തേഡ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യണോ ചെയ്യുന്നത്?
അതെ, ഇഞ്ചെക്ട് ചെയ്യാണ്. പി ആർ പി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ.
One kind of.
അതെ, വൺ കൈൻഡ് ഓഫ്. അത് നമ്മളൊരു പ്രോസസ്, ഒരു പി ആർ പിയുടെ പ്രൊസീജിയർ പറയാൻ എളുപ്പമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഉവ്വ ഉവ്വ.
എന്താണെങ്കിലും നമ്മൾ ഡയറക്റ്റ്ലി ഡാമേജ് ഉള്ള ഭാഗത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡാമേജ് വരാൻ സാധ്യതയുള്ള ഭാഗത്തേക്ക്.
ആ and is that a bigger needle അങ്ങനെ വല്ലതും വലുതാണോ?
വളരെ നാരോ ആയിട്ടുള്ള നീഡിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അത് നീളം ഉണ്ടാവുമായിരിക്കും, പക്ഷെ പെയിൻ ഉണ്ടാവില്ല.
ഓ,
കാരണം വളരെ നാരോണ്. നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലഡ് എടുക്കാൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അതിനേക്കാളും തിന്നാണ്.
അതുമല്ല. ഓ,
അതായത് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് സ്കിന്നുമ്മ ടച്ച് ചെയ്യുമ്പോഴത്തെ പെയിൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഒന്നും അറിയില്ല. അത്രയും നാരോണ്. നമുക്ക് തരിപ്പിക്കേണ്ട ആവശ്യം പോലും വരില്ല പലപ്പോഴും. നമ്മൾ തരിപ്പിച്ചിട്ട് ചെയ്യണം എന്നൊക്കെ പലരും പറയും. നമ്മളതിന് സ്റ്റാൻഡ് ബൈ റെഡിയാക്കി വെക്കും, പക്ഷെ ആർക്കും അതിന് ആവശ്യം വരാറില്ല. അല്ലാതെ തന്നെ കംഫർട്ടബിളായിട്ട് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്.
നെക്സ്റ്റ് മെത്തേഡ്.
നെക്സ്റ്റ് മെത്തേഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഓപ്പറേഷൻ.
ഓ, അതാണ് ഫൈനൽ.
ഈ അതാണ് ഫൈനൽ. ആ വേർഡാണ് അതിലത്തെ ഇമ്പോർട്ടൻറ്റ്, ഫൈനൽ എന്നുള്ളത്.
ഫൈനൽ
അതായത് നമുക്കിപ്പോൾ ഇതിന് മുന്നത്തെ രണ്ട് ട്രീറ്റ്മെൻറ്റ്സും മരുന്നുകളാണെങ്കിലും ഇഞ്ചെക്ഷൻസ് ആണെങ്കിലും ആ ഓർത്തോബയോളജിക്സ് ഓർത്തോബയോളജിക്സ് ആവും ഡിഗ്രി കിട്ടി പോകും പെട്ടെന്ന്.
ബയോ സംതിങ്. ആ, ഓർത്തോബയോളജി പഠിച്ചു വരുന്നുള്ളൂ.
അപ്പോൾ ഓർത്തോബയോളജിക്സ് ആണെങ്കിലും ഇതിനൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൽ നിന്ന് മറ്റേ ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് മാറാം, സ്വിച്ച് ചെയ്യാൻ പറ്റും.
സ്വിച്ച് ചെയ്യാം. ഞാൻ ഞാൻ
സർജറി പക്ഷേ ഒരു എൻഡ് പോയിന്റ് ആണ്, ഫൈനലാണത്.
ഓ
അതൊന്ന് നമുക്ക് ഇനിയിപ്പോൾ ഒരു മനസാന്തരം വരികയാണ്, ഒരു രണ്ട് മാസം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞിട്ട് എനിക്കിനി സർജറി വേണ്ട, എനിക്ക് ഇഞ്ചക്ഷൻ മതി എന്നൊരു ഓപ്ഷൻ ഇല്ല. കാരണം നമ്മളവിടെ നിന്ന് ബോൺ കട്ട് ചെയ്ത് ഡാമേജ് വന്നിട്ടുള്ള കാര്യം നമ്മളവിടെ റീപ്ലേസ് ചെയ്തു. പക്ഷേ നമ്മൾ ഡെഫിനറ്റായിട്ടും സർജറി ചെയ്യേണ്ട ചില കണ്ടീഷൻസ് ഉണ്ട്, അവിടെ നമ്മൾ സർജറി ചെയ്യും വേണം. ഞാൻ വേറൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള കാര്യം, മുന്നേ ഒരു നൂറിലൊരു എൺപത് തൊണ്ണൂറ് പേർക്ക് നമ്മൾ സർജറി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ പേർക്ക് ആവശ്യം വരുന്നുള്ളൂ.
ഉം. ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേ നമ്മൾ നമുക്ക് ഓപ്ഷൻസ് ഇല്ലായിരുന്നു.
ശരിയാ. ഞങ്ങളൊരു മേ ബി സാറേ, ഞാൻ കേട്ട് പരിചയമുള്ളൊരു ഒരു ലൈൻ പറഞ്ഞാൽ, അതായത് ഞാനൊരു പത്ത് കൊല്ലം മുമ്പ് നോക്കുകയാണെങ്കിൽ എൻ്റെ ഇപ്പോൾ അമ്മയുടെ അമ്മായി, ആൻറ്റീസ് അല്ലെങ്കിൽ അവരിവരൊക്കെ നീ സർജറി ചെയ്യാൻ പോവാണ്, ആ, പുറത്തുനിന്ന് ചിരട്ട കൊണ്ടുവരുന്നു അല്ലേ, ടിപ്പിക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്, അതെന്തോ ഭയങ്കര വില കൂടിയ സാധനമാണ്, അതിന് പ്രത്യേകതരം സാധനമായ കാരണം പെട്ടെന്ന് കിട്ടില്ല, അത് കാരണം രണ്ടു ദിവസം എക്സ്ട്രാ അഡ്മിറ്റ് ആവേണ്ടി വരും.
അതെ അതെ ഇമ്പോർട്ട് ചെയ്യാതെ അതെ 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 അതെ
ഇതൊക്കെയാണ് അതിൻ്റെ ഒരു യൂഷ്വൽ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ, ഈ പറയുന്ന ചിരട്ട സർജറി സാറും ചെയ്യും അല്ലേ?
അതെ എൻ്റെ എൻ്റെ മെയിൻ അതെ എൻ്റെ തിങ്ങാണ്.
ഒരു എൻഡ് തിങ് ആണ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മെയിൻ ഫോക്കസ് സർജറി മാത്രമായിരുന്നു.
ഓ ഓ ഓ
അതായത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ ഒട്ടും ബിലീവ് ചെയ്യാത്തൊരു സാധനമായിരുന്നു ഇഞ്ചക്റ്റബിൾസ്.
ഓ ഓ
ഇപ്പോൾ സ്റ്റിറോയിഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ സ്റ്റിറോയിഡ് ഒട്ടും പ്രൊമോട്ട് ചെയ്തിരുന്നില്ല, മുന്നേയും അത്ര പ്രൊമോട്ട് ചെയ്തിരുന്നില്ല.
ആ
ബാക്കി പി ആർ പി പോലത്തെ സാധനങ്ങളും റിസൾട്ട് കാണാത്തതുകൊണ്ട് ഞാൻ അതും പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. എന്ന് വെച്ച് ഞാൻ ഓർത്തെടുത്ത് അല്ലെങ്കിൽ ഞാൻ ഞാൻ ഫോക്കസ് ചെയ്തൊരു പോയിന്റ് എന്താ വെച്ചാൽ എനിക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് ലോകത്തെവിടെ അത് ഇല്ലാന്നില്ല, എവിടെ അതെ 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 അതെ.
ഇല്ല, ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ബാക്കി എല്ലാവരും വെജിറ്റേറിയൻ ആവണ്ട. ആ.
അപ്പൊ ഇത് എവിടെയോ ഒരാൾ നന്നായി ചെയ്യുന്നുണ്ട്, അപ്പൊ അയാളുടെ കയ്യിൽ പോയിട്ട് പഠിക്കുക, എന്നിട്ട് നമ്മുടെ മിസ്റ്റേക്ക് എന്താണോ അത് കറക്റ്റ് ചെയ്യുക.
ആഹാ. ഉം. ഉം.
അതാണ് ഇപ്പൊ ഞാൻ ചെയ്തത്. അപ്പൊ അത് ഡെഫിനറ്റ് ആയിട്ടും.
ഉം.
പിന്നെ ഞാൻ പറയുന്ന എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ നമ്മുടെ റൂമിലുള്ള എല്ലാവർക്കും പനി ഒന്നും നിൽക്കുക, എല്ലാവരും പാരസ്റ്റമോൾ ഓരോന്ന് കൊടുക്കുക എല്ലാവർക്കും. നമുക്ക് നാലഞ്ച് പേർക്കും അഞ്ച് സമയത്തെ പനി മാറുക.
ഉം.
കാരണം അത് ഓരോരുത്തർക്കും ഒരേ മരുന്ന് ഒരേ പനി, പക്ഷെ നമ്മുടെ നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എങ്ങനെയുണ്ട് അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ആരോഗ്യം ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇമ്മ്യൂൺ സിസ്റ്റം
ഇതേപോലെ തന്നെ പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെയും റിസൾട്ട് വേറെയായിരിക്കും.
മാറി.
അന്നത്തെ ആ വീഡിയോന് ശേഷം എല്ലാവർക്കും അറിയേണ്ടത് മുട്ടുവേനുണ്ട്, എന്താണ് ചികിത്സ.
ഉം.
അത് എക്സ് എന്ന് പറഞ്ഞ ആൾക്കും വൈ എന്ന് പറഞ്ഞ ആൾക്കും രണ്ട് രണ്ട് വേറെ രണ്ടും വേറെയാണ്.
വേറെ എന്റെ അമ്മയുടെ പോലെ ആവില്ല ബാക്കിയുള്ള മാർക്ക്.
എക്സാക്ട്ലി. എല്ലാ മുട്ടുവേദനയും ഒരേ റീസൺ കൊണ്ട് വരുന്നതല്ല, അത് പല റീസൺസ് ആണ്.
ഓ ഓ ഓ
ഇപ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സിൽ വരാവുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, ഡെസ്ക് ജോബ് വരുമ്പോൾ പെയിൻ വരും, അങ്ങനെ Sedentary work style വരുമ്പോൾ അങ്ങനെ ഉണ്ടാവാം.
വരാം. Yeah.
പക്ഷെ അത് മാത്രമല്ല, അയാൾ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ ഒന്ന് കാല് തിരിഞ്ഞാലും പറ്റും, സ്പോർട്സ് ഇഞ്ചുറി ഉണ്ട്, അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്.
ഓ പറ്റും. ഓ ഓ ഓ And you are into sports something also അല്ലേ?
yes yes ഞാൻ ആർത്രോസ്കോപ്പി, ആർത്രോപ്ലാസ്റ്റി രണ്ടും ചെയ്യുന്നതാണ്, സ്പോർട്സ് ഇഞ്ചുറീസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തത്, അതായത് ഞാനൊരു പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്പർ ഓഫ് സർജറീസ് എനിക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റി.
ഓ ബേസിക്കലി അത് എക്സ്പീരിയൻസ് എന്നാ അല്ലേ?
എനിക്കും കുറ എനിക്ക് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമ്മളത് നമ്മൾ പോളിഷ്ഡായി പോളിഷ്ഡായിട്ട് അതെ അതെ
അല്ല, നമ്മൾ മുമ്പ് അത് ചെയ്തിരുന്നു, പക്ഷെ ആ മെത്തേഡ് മാറ്റി പഠിച്ച് അതിന്ന് റിസൾട്ട് വന്നപ്പോ ഇതുമ്മയ്ക്ക് ഫോക്കസ് ചെയ്തു.
അതെ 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 അതായത് നമ്മൾ ഇപ്പോൾ ഒരുപാട് ട്രയലും ടെസ്റ്റഡ് ആൻഡ് പ്രൂവൺ എന്ന് പറഞ്ഞ സാധനമാണ് സർജറി. അത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് ഞാൻ ഇരുന്നിരുന്നത്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണെന്ന് മനസ്സിലായത് നമ്മൾ വിദേശങ്ങളിൽ പോകുമ്പോഴാണ്. ഇപ്പോൾ ഈ ഓസ്ട്രേലിയ പോലത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് ഇവരൊക്കെ ചെയ്യണത്. എന്ന് വെച്ചിട്ട് എല്ലാവർക്കും അതെല്ലാം യൂസ്ഫുൾ ആവണമെന്നില്ല. അപ്പോൾ പക്ഷേ ഏഹ്, ഈ പറഞ്ഞ മാതിരി there is definitely scope. അപ്പോൾ ആ സ്കോപ്പുള്ള ആൾക്കാർക്ക് നമ്മൾ കറക്റ്റ് ടൈമിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും കൊടുത്താൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് കാണും.